ലവ് ട്രാക്ക് പൊങ്ങി വരുന്നുണ്ടോന്നൊരു സംശയം.
ആരാ, ഒനിയിലും ഗിസയിലും ആണോ?
അത് പൊളിഞ്ഞില്ലേ?
ആ, അപ്പൊ പിന്നെ മറ്റേ അനുമോളും ആര്യനും ആയിരിക്കും.
ആര്യനും
പക്ഷെ അതിന്റെ കാര്യത്തിനകത്ത് ഇന്നലെയും കൂടി പിന്നെ നമ്മുടെ അനുമോള് ശൈത്യയോട് സംസാരിക്കുമ്പോൾ അനുമോള് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു, അവൻ എനിക്ക് ആങ്ങളെ പോലെയൊക്കെയാണ് കേട്ടോ എന്നൊക്കെ.
ശൈത്യ.
അന്നേരം നമ്മളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ ഒരു ഡൗട്ട് ഉണ്ട്, പുള്ളിക്കാരൻ ബോൾഡായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഇന്ന് എന്താ സംഭവിച്ചെന്നറിയോ?
എന്താ?
ഇന്ന് ഗിസയിലല്ല, നമ്മുടെ ശൈത്യ അനുമോളിന്റെ അടുത്ത് പറയാണ്, നിനക്ക് ഈ പറയുന്ന പോലെ ആര്യന്റെ ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ ആര്യന് കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ വൈഫാവാൻ താല്പര്യമുള്ള പെൺപിള്ളേരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അനുമോൾ ആകാംക്ഷയോടെ എങ്ങനെയാടി?
ശൈത്യ. ഉം. ഉം.
അപ്പോൾ ഉടനെ ശൈത്യ പറയുന്ന ഈ പറയുന്ന പോലെ അവൻ ഭയങ്കര ഒരു കാമായിട്ടുള്ള ഒരു പെണ്ണിനെയാണ് ആഗ്രഹിക്കുന്നത്, കാരണം അവന്റെ അമ്മ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്, അപ്പൊ അവന്റെ അച്ഛൻ പക്ഷേ ഒരു കാമായിട്ടൊരു ആളാണ്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അവരുടെ കോമ്പോ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അവൻ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയതുകൊണ്ട് ഒരു കാമായിട്ടുള്ള ഒരു പെങ്കൊച്ചിനെയാണ് അവന് ഇഷ്ടം എന്നുള്ള രീതിയിൽ.
ഉം. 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 ഉം.
അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അതിന്റെ കൂടെ ഒരു കുറച്ച് ആഡ് ഓൺ കാര്യങ്ങളാണ്.
ഉം.
ഇത് ബാക്കി വെളിയിൽ പോയാൽ എങ്ങനെയായിരിക്കും, പലരും എന്നെ തെറ്റിദ്ധരിക്കുമോ, തേങ്ങയാ മാങ്ങയാ എന്നുള്ളൊരു ആഡ് ഓണും കൂടിയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ എനിക്ക് പ്രധാനമായിട്ടും തോന്നുന്നത് എന്തൊക്കെയോ നടക്കാൻ സാധ്യതയുണ്ട് അവിടെ, ഒരു ലവ് ട്രാക്ക് ഓടാൻ ചാൻസ് ഉണ്ട്.
ഉം.